ഞാൻ ചെയ്യാത്ത തെറ്റിന് പോക്സോയിൽ നാൽപ്പത്തഞ്ച് ദിവസം പാലക്കാട് ജയിലിൽ അനുഭവിച്ചതാണ്. അങ്ങനെയാണെങ്കിൽ ഈ ആലുവയിലൊരു കൊച്ചിനെ അറിയോ പീഡിപ്പിച്ച് കൊന്നില്ലേ? ഇതൊക്കെയാണ് ശരിക്കുള്ള പോക്സോ. അല്ലാണ്ട് ഷൂട്ടിങ്ങിന് കയ്യിൽ കാശും മേടിച്ചിട്ട് അഭിനയിച്ച് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് നാൾ കഴിയുമ്പോൾ ഇത് പോക്സോ ആവണത് എങ്ങനെയാണ്? ഇതിൽ ബോബിച്ചൻ്റെ ഭാഗത്ത് എവിടെ തെറ്റ്? ഇപ്പോൾ ഇവളുടെ വില ഇവളായിട്ട് കളഞ്ഞ ഈ honey rose കുറച്ച് വെപ്പ് കുണ്ടി വെച്ച് വെപ്പ് മുലം വെച്ച് കഴിഞ്ഞാൽ പെണ്ണാവൂല, മനസ്സ് വേണം പെണ്ണാവണമെങ്കിൽ.
ഹണി റോസിൻ്റെ ഡ്രസ്സിങ് ആണ് പ്രശ്നം. അദ്ദേഹം ആ പറഞ്ഞ കുന്തി ദേവിയെ പോലെ സൗന്ദര്യമുണ്ട് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് പുരാണത്തിലുള്ളൊരു കഥാപാത്രത്തിൻ്റെ പേരാണ് കുന്തി ദേവി. അതിൽ അദ്ദേഹത്തിന് അതിൻ്റെ പേരിലൊരു ഡബിൾ മീനിങ്ങിൻ്റെ ആവശ്യമൊന്നുമില്ല.
അദ്ദേഹം തന്നെ അതിൽ പറഞ്ഞിട്ട് ഞാൻ നടിയെന്നേ പറയുന്നുള്ളൂ, വെടിയെന്ന് പറയുന്നില്ല, കുന്തി ദേവി എന്നൊക്കെ പറഞ്ഞ ആ ഒരു ഹണി റോസിനെ സംബന്ധിച്ച് അത് മാനസികമായിട്ട് ഒരുപാട് ഇറിറ്റേഷനും അവഹേളനം ഉണ്ടാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ ആ കേസ് കൊടുത്തിട്ടുള്ളത്.
ആളിങ്ങനെ ഡബിൾ മീനിങ് പറയാറുണ്ടല്ലോ, അതുകൊണ്ടങ്ങനെ ബോബി ചെമ്മണ്ണൂർ തന്നെയാണ് തോന്നിയിട്ടുള്ളത്.
ബോബിച്ചൻ നല്ല, അതായത് നല്ലൊരു വ്യക്തി കൂടിയാണ്. പുള്ളിക്ക് എടുത്തുചാട്ടത്തിൽ കൂടുതലാണ്. പക്ഷേ ഇങ്ങനത്തെ ഒരു പരിപാടിക്ക് നിൽക്കില്ല. ഈ honey rose ഇത്രയും വലിയ അഭിനയം കഴിഞ്ഞ് ഇത് ടി വിയിൽ പ്രചരിപ്പിച്ചിട്ട് പിന്നെ അവൾ പീഡന കേസ് പോക്സോ കേസ് എന്ന് പറഞ്ഞ് കൊടുക്കണത് ആരുടെ ഭാഗത്ത് തെറ്റ്? അവളുടെ ഭാഗത്താ തെറ്റ്. ഈ പെണ്ണുങ്ങൾ ഒന്നാ പറഞ്ഞ് രണ്ടാമത് പറഞ്ഞ പോക്സോ, ഇത് എവിടുത്തെ നിയമം? അത് പെണ്ണുങ്ങൾക്ക് കയറി പീഡിപ്പിക്കുക ആണുങ്ങളെ, അപ്പോൾ ഒരു പോക്സോ ഇല്ല. പിന്നെ ഒരു പോക്സോ വരുമ്പോൾ പോലീസുകാർ ആദ്യം ചെയ്യുക ആണുങ്ങളെ കയറ്റി വിടും. ഞാൻ ചെയ്യാത്ത തെറ്റിന് പോക്സോയിൽ നാൽപ്പത്തഞ്ച് ദിവസം പാലക്കാട് ജയിലിൽ അനുഭവിച്ചതാണ്. സ്വന്തമായിട്ട് ഷോപ്പുണ്ടായിരുന്നതാ. എൻ്റെ കടയിലിരിക്കുമ്പോൾ പോലീസുകാർ അന്ന് എന്നെ കൂട്ടിക്കൊണ്ടുപോയി. പാലക്കാട് ചിറ്റൂർ കോടതിയിലായിരുന്നു കേസ്. ഇന്നലെ ആയിരുന്നു അതിൻ്റെ വാദം, ലാസ്റ്റ് വാദം. ഞാൻ പോയില്ല, ഞാൻ നാട് വിട്ടിട്ട് ഇപ്പോൾ ഇറങ്ങി വന്നാക്കണതാ. മനസ്സിലായ? ഇതിൽ ബോബിച്ചൻ യാതൊരു തെറ്റും ചെയ്തിട്ടില്ല. അവൻ ചെയ്തത് നല്ല കാര്യം. അവൻ്റെ കയ്യിലെ കാശ് കണ്ടിട്ടാണ് അവൾ കിടന്ന് നിന്ന് കളിക്കുന്നത്. അവൾക്ക് എന്തുണ്ടായിട്ടാ? പെണ്ണുങ്ങൾക്കുള്ളത് തന്നെയല്ലേ ഉള്ളൂ, അല്ലേ? വേറെ ഒന്നുമില്ല അതിൻ്റെ അകത്ത്. പിന്നെ ബോബിച്ചന് ഇത്തിരി കോടികളുണ്ട്, പാരമ്പര്യ സ്വത്താ. അത് തൃശ്ശൂർ അങ്ങാടിയിൽ ചോദിച്ചു കഴിഞ്ഞാൽ അറിയാം. ആള് നന്നായിട്ട് സഹായിക്കുന്നുണ്ട്. ഇവള് ചെയ്ത് തെണ്ടിത്തര തന്തിലേമത്തര എന്ന് ഞാൻ പറയുള്ളൂ, പച്ചയ്ക്ക് ഞാൻ പറയാം. ഇപ്പൊ കാര്യം മനസ്സിലായില്ലേ? ഏ പിന്നെ കോടതി മിനിറ്റിന് മിനിറ്റിന് ഈ തീരുമാനം മാറ്റുന്നു. ഇതന്നെ ഈ പോക്സോ കേസ് വരുമ്പോൾ ഈ പെണ്ണിനെ ആണിനെ ഒരുമിച്ച് അറസ്റ്റ് ചെയ്യാനുള്ള നിയമം എന്താ വരാത്ത? അങ്ങനെയാണെങ്കിൽ ഈ ആലുവയിലൊരു കൊച്ചിനെ അറിയോ പീഡിപ്പിച്ച് കൊന്നില്ലേ? ഇതൊക്കെയാണ് ശരിക്കുള്ള പോക്സോ. അല്ലാണ്ട് ഷൂട്ടിങ്ങിന് കയ്യിൽ കാശും മേടിച്ചിട്ട് അഭിനയിച്ച് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് നാൾ കഴിയുമ്പോൾ ഇത് പോക്സോ ആവണത് എങ്ങനെയാ? ഇതിൽ ബോബിച്ചൻ്റെ ഭാഗത്ത് എവിടെ തെറ്റ്? ഇതിപ്പോൾ കല്യാണം കഴിഞ്ഞ പെണ്ണുങ്ങൾക്ക് പോക്സോ എന്ന് പറഞ്ഞിട്ട് ചെയ്തുകൂടാ? നല്ലൊരു കാശുകാരനെ കെട്ടി, എന്താ രണ്ട് പിള്ളേരും ഉണ്ടാക്കി, പിള്ളേർ പത്താം ക്ലാസ്സായി. അത് അവരുടെ കയ്യിൽ കാശ് വേണം അടിച്ചു പൊളിക്കാൻ. എൻ്റെ കയ്യിൽ കാശുണ്ട് പറയാണ് എൻ്റെ കെട്ടിയവൻ പീഡിപ്പിച്ചു. പീഡിപ്പിക്കുമ്പോഴാണ് കുട്ടികളുണ്ടാവുക. പെണ്ണുങ്ങൾ മനസ്സറിഞ്ഞ് തന്നല്ല കുട്ടികളുണ്ടാവുക. അല്ല, ഞാൻ ചോദിച്ച ഒരു തെറ്റുമില്ല, ഇപ്പോഴത്തെ കാലത്ത് ഒരു തെറ്റില്ല. ഇവിടെ ആണും പെണ്ണും കൈ പിടിച്ച് പോകുന്നുണ്ട്. ഇവരെന്തെങ്കിലും ഒരു ഇഷ്യൂസ് ഉണ്ടായി കഴിഞ്ഞാൽ അപ്പോൾ പെണ്ണ് കേസ് കൊടുക്കാണ് പോക്സോ. കൈ പിടിച്ച് കഴിഞ്ഞാൽ പ്രശ്നം ഉണ്ടാവുമോ? പെണ്ണ് മനസ്സറിഞ്ഞ് കൊടുത്തല്ല പ്രശ്നം ഉണ്ടാവുള്ളൂ. അത് ചിന്തിക്കാനുള്ള ബോധം കോടതിക്കില്ല, പോലീസുകാർക്കില്ല. ഇത് ജനങ്ങളെ മണ്ടന്മാരാക്കുക. പിന്നെ ചാനലുകാർക്ക് ഓരോ ന്യൂസ് കിട്ടിയാൽ പൊക്കും. ഇതിൻ്റെ സത്യാവസ്ഥ നിങ്ങൾ അന്വേഷിച്ചിട്ട് പൊക്കണം. എനിക്ക് അത്രേ പറയുള്ളൂ. പിന്നെ എല്ലാ ആണുങ്ങളും ഓരോ പോലെയാണെന്നല്ല ഞാൻ പറഞ്ഞത്. ബോബിച്ചൻ എന്തായാലും ഈ വൃത്തികെട്ട സ്വഭാവം എന്തായാലും ആൾ കാണിക്കത്തൂല. ആൾ കാണിക്കുകയാണെങ്കിൽ ഇത് കൈയോടെ തീർക്കാനും കഴിവുള്ളവനാ ആ വ്യക്തി.
ഇവളുടെ പോലെയല്ല, ഇവളുടെ പോലത്തെ പത്തെണ്ണത്തിനെ വിളിച്ചൊക്കെ എടുക്കും ഉമ്മറത്ത്. ആ വ്യക്തിയുടെ അടുത്ത് ഇവളെ ഈ ചുമ്മാ ഇപ്പൊ ഇവളുടെ വില ഇവളായിട്ട് കളഞ്ഞ ഈ honey rose കുറച്ച് വെപ്പ് കുണ്ടി വെച്ച് വെപ്പ് മൊലം വെച്ച് കഴിഞ്ഞാൽ പെണ്ണാവൂല. മനസ്സ് വേണം പെണ്ണാവണമെങ്കിൽ. അല്ലാണ്ട് കാശ് മേടിച്ച് പോക്കറ്റിലിട്ടിട്ട് അഭിനയം കഴിഞ്ഞിട്ട് പോക്സ് വേണം ഗർഭാണെന്ന് പറഞ്ഞാൽ ചെപ്പട്ടാമ കൊടുക്കണം അടിയാ. ഇത്ര എനിക്ക് പറയാവുള്ളൂ.
കാര്യം പുള്ളിക്കാരി ഒരാളോട് സ്ത്രീയോട് ബഹുമാനിക്കുമ്പോൾ അവരോട് അവരോട് അവരുടെ വസ്ത്രം എന്തും ആയിക്കോട്ടെ, എങ്ങനെ അവരുടെ ഇഷ്ടമല്ലേ അത് ചെയ്യുന്നത്. ഇപ്പോൾ ഒരാളോട് ഒരാളോട് നമ്മുടെ സാഹചര്യം അനുസരിച്ച് നമ്മുടെ ഭരണഘടന അനുസരിച്ച് നമ്മൾ വരുമ്പോൾ ഒരാൾക്ക് ഇഷ്ടമുള്ളത് ധരിക്കാനും പറയാനും സാധിക്കും. എന്നുവെച്ച് അവർ ഉദ്ദേശിക്കുന്നത് കറക്റ്റായിട്ട് പറയണം, അല്ലാതെ ചുമ്മാതെ ഒരാളെ വ്യക്തിഹത്യ ചെയ്യുന്നതിന് ഞാൻ എനിക്ക് ഒരു എതിർപ്പുണ്ട്.
ഹണി റോസിൻ്റെ ഡ്രസ്സിങ് ആണ് പ്രശ്നം. കാരണം നമ്മ നിങ്ങളിപ്പോൾ നല്ല ഡ്രസ്സ് ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് തോന്നുന്നു, നിങ്ങളെ കാണുമ്പോൾ ഞങ്ങൾക്ക് അങ്ങനെയൊന്നും പറയാൻ തോന്നുന്നില്ല. അവരത് അവരതുള്ളത് മറ്റുള്ളവർക്ക് കാണിക്കണം എന്നുള്ള അഡ്രസ്സിലാണ് അവൾ ആ ഡ്രസ്സിങ് നടത്തുന്നത്. അപ്പോൾ നമ്മളതിൽ പറയണതിൽ തെറ്റൊന്നുമില്ല. ഡ്രസ്സിങ്ങിനും അതിൻ്റെ ഒരു മാന്യത ഉണ്ട്, വേണ്ടേ? അവർ അങ്ങനെ ഇട്ട് നടക്കുമ്പോൾ നമുക്കത് പറയാനുള്ള ഒരു ചാൻസും നമുക്കടുത്ത് അവരെന്നെ തരികയാണ്. പറയാം, കമാൻഡ് നമുക്ക് എല്ലാവർക്കും പറയാമല്ലോ. കാരണം ഞാൻ നിങ്ങളെ മേത്ത് ടച്ച് ചെയ്യുമ്പോഴേ നിങ്ങൾക്കത് പ്രശ്നമാവുള്ളൂ. കമാൻഡ് ഇപ്പോൾ നമ്മൾ നിയമത്തിൽ പറയുമ്പോൾ അത് ജസ്റ്റ് ഞങ്ങളൊന്ന് തുറച്ച് നോക്കിയാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ എൻ്റെ പേരിൽ കേസ് കൊടുക്കാം. പക്ഷേ അവരിട്ട് നടക്കുന്ന ആ ഡ്രസ്സിങ്ങിന് മോശമാണെന്ന് അവർക്ക് തോന്നില്ല പറയണത് നമുക്കെന്താ കുഴപ്പം? ഞാൻ വിചാരിക്കുന്ന അതാണ്. കാരണം നിങ്ങളിപ്പോൾ നല്ലൊരു മാന്യമായ ഡ്രസ്സ് ഇട്ടപ്പോൾ എനിക്ക് നിങ്ങളെ പറ്റി അങ്ങനെ പറയാൻ തോന്നുന്നു. കാരണം നിങ്ങളെ ഡ്രസ്സ് ഡ്രസ്സ് ഇടുന്ന എന്തിനാ? നമ്മളെ ആ മറയ്ക്കേണ്ട സംഭവങ്ങളൊക്കെ മറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് മറയ്ക്കേണ്ട സാധനങ്ങളൊക്കെ കാണിക്കണം എന്നുള്ള രീതിയിൽ അവർ ഡ്രസ്സ് ഇട്ട് നടക്കുമ്പോൾ അത് പറഞ്ഞതിൽ തെറ്റൊന്നുണ്ടെന്ന് എനിക്ക് തോന്നണില്ല. പക്ഷേ മോശമാണ് പറഞ്ഞത്. കാരണം ഒരു സ്ത്രീയെക്കുറിച്ച് അല്ലെങ്കിൽ അദ്ദേഹം ആ പറഞ്ഞ കുന്തിദേവിയെ പോലെ സൗന്ദര്യമുണ്ട് എന്നാണ് പറഞ്ഞിട്ടുള്ളൂ. അത് പുരാണത്തിലുള്ളൊരു കഥാപാത്രത്തിൻ്റെ പേരാണ് കുന്തിദേവി. അതിൽ അദ്ദേഹത്തിന് അതിൻ്റെ പേരിലൊരു ഡബിൾ മീനിങ്ങിൻ്റെ ആവശ്യമൊന്നുമില്ല. കാരണം അയാൾ പറഞ്ഞ കുന്തിദേവി എന്നുള്ളൊരു കഥാപാത്രമാണ്, ആ കഥാപാത്രത്തിൻ്റെ കാര്യമാണ് അദ്ദേഹം പറഞ്ഞതെന്നുള്ളതാണ്. എന്നാലും അതിന് കേസെടുക്കേണ്ട ആവശ്യമില്ല എന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം.
അല്ല, ആ വിഷയത്തിൽ രണ്ടഭിപ്രായം കൂടി നോക്കണമല്ലോ. കാരണം സ്ത്രീകൾക്ക് ഇവിടെയുള്ള സ്വാതന്ത്ര്യം വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ എല്ലാവരും ഇപ്പോൾ ഈ അഭിപ്രായത്തിൽ പിന്നെ സ്ത്രീകളെ അവഹേളിക്കുന്ന രീതിയിലുള്ള അഭിപ്രായം കൂടി അതിൽ വരുന്നുണ്ട്. കാരണം ആ രീതിയിലുള്ള ഒരു പരാമർശം ഒഴിവാക്കായിരുന്നു. കാരണം അദ്ദേഹം തന്നെ അതിൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ നടീന്നേ പറയുന്നുള്ളൂ, വെടീന്ന് പറയുന്നില്ല, കുന്തിദേവി എന്നൊക്കെ പറഞ്ഞ ആ ഒരു ഇപ്പോൾ പിന്നെ ഹണി റോസിനെ സംബന്ധിച്ച് അത് മാനസികമായിട്ട് ഒരുപാട് ഇറിറ്റേഷനും അവഹേളനം ഉണ്ടാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ ആ കേസ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആ അത്തരത്തിലുള്ള പരാമർശം ഒഴിവാക്കായിരുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം.
ഡ്രസ്സിങ്ങൊക്കെ എല്ലാവരുടെയും ചോയ്സാണ്, അവനവൻ്റെ ചോയ്സാണ്. പിന്നെ പബ്ലിക്കിലേക്ക് സംസാരിക്കുമ്പോൾ ഇപ്പം ഞാൻ പറയുമ്പോൾ പോലും ഞാൻ തന്നെ സൂക്ഷിക്കണ്ടേ, അതാണ് ഒപ്പീനിയൻ. ഞാൻ എങ്ങും കൊള്ളാണ്ട് പറഞ്ഞതേ ഉള്ളൂ. പക്ഷേ നമ്മുടെ നാവിനെ നമ്മൾ തന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് നമ്മുടെ പൊസിഷനൊക്കെ നോക്കണല്ലോ, അത് തന്നെ.
എൻ്റെ അഭിപ്രായം ചെമ്മണ്ണൂരിൻ്റെ ബോബി ചെമ്മണ്ണൂരിൻ്റെ പേരിൽ തെറ്റ്.
ഓക്കെ. അതെന്തുകൊണ്ടാ അങ്ങനെ പറയുന്നേ?
എല്ലാ കുറേ വീഡിയോയ്ക്ക് മുന്നേ കണ്ടിട്ടുണ്ട് ഓരോ തട്ടിപ്പുകൾ ഇതൊക്കെയായിട്ട്. അത്
അപ്പോ പൊതുസമൂഹത്തിൽ ഇറങ്ങുമ്പോ
വീട് വീട് വെച്ച് കൊടുക്കാന്ന് പറഞ്ഞാൽ ആൾക്കാർക്ക് ചായയുടെ ഇതിൽ തട്ടിപ്പ് ബോച്ചെ ടീ ഉണ്ട്.
അപ്പൊ honey rose ഏഹ്, പൊതുസമൂഹത്തിൽ ഇറങ്ങുമ്പം ഇങ്ങനെ ഒരു രീതിക്ക് വസ്ത്രം ധരിക്കുന്നതിൽ
അത് നമുക്ക് പറയാനില്ല. സമ്മാനങ്ങൾ കൊടുക്കാന്ന് പറഞ്ഞിട്ട് ഓരോ പെൺപിള്ളേരെ പെണ്ണുങ്ങളെ സാരിയിട്ട് കൊടുത്തിട്ട് പറ്റിച്ച് ഒക്കെ അറിഞ്ഞ് വളരെ മോശം പരിപാടി.
ഉം. ആ.
ഇത് രണ്ട് മാസത്തിനുള്ളിൽ ഇലക്ഷനാണ് ഇവിടെ, പഞ്ചായത്ത് കോർപ്പറേഷൻ ഇലക്ഷനാണ്.
അതെ.
ഇതിൻ്റെ ശ്രദ്ധ തിരിക്കണം. ഈ ഇത്ര നാൾ ഈ പോലീസ് ഇവിടെ ഉണ്ടായില്ലേ, മുഖ്യമന്ത്രി ഇവിടെ ഉണ്ടായില്ലേ? ഇപ്പം അതേ ഇന്നലത്തെ ന്യൂസ് വന്നേ കണ്ടില്ലേ, ആ അവളെ അപ്പനും അമ്മയും ഒളിച്ചു വെച്ചെന്നുള്ള മറ്റേ ഷോ ആ പിള്ളേരുടെ രണ്ട് കൊച്ചുങ്ങളുടെ അതൊക്കെ തന്നെ.
ഉം. കൊച്ചും അതെ അതെ.
അതും പോലീസ് ഇതും പോലീസ്. ഇപ്പം എന്താ ഇവിടെ കാണുന്നത്? ഈ ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയാണ് ഈ ഒരു സംഭവം ഇവിടെ നാടകം വന്നേക്കുന്നത്. ഈ ഇരുപത്തിനാല് മണിക്കൂർ ആകുന്നതിന് മുമ്പ് അവനെ അറസ്റ്റ് ചെയ്തില്ല. ഈ പെറ്റീഷൻ കൊടുത്തിട്ട് ഇരുപത്തിനാല് മണിക്കൂറിന് മുമ്പ് അവനെ അറസ്റ്റ് ചെയ്തു.
ശരി.
ഏഹ് അതും എവിടെ പോയിട്ട് പതിനാല് ആയിരം ഏക്കറ അവിടെ അതിൻ്റെ എസ്റ്റേറ്റിൽ പോയിട്ട് അറസ്റ്റ് ചെയ്തു.
ഉം.
ആ നേരം വിളിക്കുമ്പോൾ അവന് കോയമ്പത്തൂരിൽ ഉദ്ഘാടനം നടത്താനാണ്, അതും നട നടന്നില്ല. അപ്പോൾ അപ്പൊക്ക് അപ്പോഴാണ് ഈ മുഖ്യമന്ത്രിക്കൊക്കെ കണ്ണുതുറക്കാൻ പറ്റിയത്. ഇതേപോലെ നൂറ് കേസ് ഇന്ന് വന്നേക്കണ കേസ്. ഇപ്പോൾ ഇന്ന് ഞാൻ ഉച്ചക്ക് എനിക്കൊരു കൂട്ടുകാരൻ്റെ അച്ഛൻ മരിച്ചിട്ട് ഏഴടി എന്ന് പറയും, അവിടെ പോയപ്പോൾ ഏ ഇത് നോക്കി ഞാൻ പറഞ്ഞു, വായ നാക്ക് വായിൽ കിട്ടില്ലല്ലോ. ഇപ്പോഴത്തെ ഫാഷനാണ് അവയവങ്ങൾ കാണിച്ചു നടക്കാം.
ബോബി ചെമ്മണ്ണൂരിൻ്റെ നാവാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അതെന്തുകൊണ്ടാ അങ്ങനെ പറയുന്നത്?
ആളിങ്ങനെ ഡബിൾ മീനിങ് പറയാറുണ്ടല്ലോ, അതുകൊണ്ടങ്ങനെ ബോബി ചെമ്മണ്ണൂർ തന്നെയാണ് തോന്നിയിട്ടുള്ളത്.
അപ്പൊ പബ്ലിക്കിൽ വരുമ്പം അങ്ങനെ ഒരു ഡ്രസ്സ് ധരിച്ചിട്ട് വരുന്നതില്
ഏ, അതങ്ങനെ എനിക്കൊരു തെറ്റായിട്ട് തോന്നിയിട്ടില്ല. ബോബി ചെമ്മണ്ണൂരിൻ്റെ തെറ്റായിട്ടാണ് തോന്നിയിട്ടുള്ളത്.
കൂടുതൽ പറയില്ലെന്ന് വാശിയാണോ?
അങ്ങനല്ല.
അല്ല, ഞാൻ ചോദിച്ചത് വേറൊന്നല്ല. ഏഹ് വസ്ത്രം ധരിക്കുന്നുണ്ട്, ഓക്കെ, സാരിയാണ് ധരിക്കുന്നത്. അവര് പറയുമ്പോൾ മാന്യമായ വസ്ത്രമാണ്.
ആ,
പക്ഷെ അങ്ങനെ വൾഗറായിട്ട് ധരിച്ച് ഒരു പബ്ലിക്കിൽ വരുന്നത്, കുറച്ച് മാന്യതയുള്ള വസ്ത്രം ധരിക്കണമെന്നില്ലേ?
അതൊക്കെ അവരുടെ ഇഷ്ടമല്ലേ ഓരോ ഡ്രസ്സ് ഇടുന്നതൊക്കെ. അപ്പം അതിനെപ്പറ്റി നമ്മൾ സൂക്ഷിച്ച് സംസാരിക്കണ്ടേ. അപ്പം ബോബി ചെമ്മണ്ണൂർ തെറ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ.
കാരണം അത് ആ പെണ്ണ് ഇഷ്ടമുള്ള ഡ്രസ്സ് ഇടുന്നു. അതിപ്പോൾ നോർമലായി ഇപ്പം ആരായാലും കണ്ടാൽ ഡബിൾ മീനിങ് വെച്ച് പറയും. അപ്പം പുള്ളി അങ്ങനെ പറഞ്ഞതിലും തെറ്റുണ്ട്. രണ്ടുപേരുടെ ഭാഗത്തും മിസ്റ്റേക്ക് ഉണ്ട്.
എനിക്കിനൊന്നും <laughs>
പറയാൻ.